തേവലക്കര സ്കൂളിലെ മിഥുന്റെ മരണത്തിൽ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എ ഇക്കെതിരെ കേസെടുത്ത് police. K S E B ഓവർസിയർമാരും പ്രതിപട്ടികയിലുണ്ട്. അതിനിടയിൽ തേവലക്കര സെഷനിലെ ഓഫീസറായ ബിജു എസിനെ K S E B suspend ചെയ്തു. എം മനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, തേവലക്കര സ്കൂളിലെ മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എ ഇക്കെതിരെ കേസെടുത്തിരിക്കുന്നു പോലീസ്.
ദേവിക, അത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ടത്. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ഓവർസിയർ, അതായത് തേവലക്കര സെഷനിലെ ഓവർസിയർ ആയിട്ടുള്ള ബിജു എസിനെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് ഉത്തരവായിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കാര്യങ്ങൾ മന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ മരണവുമായി ബന്ധപ്പെട്ട് പരസ്പരം പഴിചാരിയാണ് കെ എസ് ഇ ബി ആയാലും അല്ലെങ്കിൽ സ്കൂൾ മാനേജർ മാനേജ്മെൻറ്റ് ആയാലും അത്തരത്തിലുള്ള പഴിചാരലുകളാണ് ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. സി പി എം നിയന്ത്രണത്തിലുള്ള മാനേജ്മെൻ്റ് ആയിരുന്നു ഈ സ്കൂൾ സ്കൂളിൻ്റെ നിയന്ത്രണമൊക്കെ നടത്തിയിരുന്നത് സി പി എം നേരിട്ട് തന്നെയായിരുന്നു. അത്തരത്തിൽ അവിടെ ഒരു കുട്ടിക്ക് വൈദ്യുതാഘാതമേറ്റ മരണം സംഭവിക്കുന്നു. പിന്നീട് വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലൊക്കെ തന്നെ പല രീതിയിലുള്ള പഴിചാരലുകളാണ് നടന്നത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ, അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജറുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ, ഇതൊക്കെ തന്നെ പരസ്പരം ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ നിലനിന്നിരുന്നു. പിന്നീടാണ് അത് നടപടിയിലേക്ക് പോകണം എന്നുള്ള കാര്യം, ആ ആവശ്യം ശക്തമാകുന്നത്, കേസെടുക്കണമെന്നുള്ള ആവശ്യം ശക്തമാകുന്നത്. പിന്നീട് പോലീസ് ഇതിൽ കേസെടുക്കുന്നു. സ്കൂൾ മാനേജർ, അതോടൊപ്പം തന്നെ ഈ മൈനാഗപ്പള്ളി പഞ്ചായത്ത് എ എയ്ക്കെതിരെ കേസെടുക്കുവാനുള്ള പ്രധാന കാരണം ഈ സ്കൂളുമായി ബന്ധപ്പെട്ട കെട്ടിടത്തിന് ഫിറ്റ്നസ് നൽകുന്നത് ഈ പഞ്ചായത്ത് എ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള രീതിയിൽ വൈദ്യുത ലൈൻ പോയിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും അതിനെ അവഗണിച്ചുകൊണ്ട് ഫിറ്റ്നസ് നൽകി എന്നുള്ളതാണ്. അതിനുശേഷം കെ എസ് ഇ ബി കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ അപകടകരമായിട്ടുള്ള രീതിയിലുള്ള വൈദ്യുത ലൈൻ അത് മാറ്റി സ്ഥാപിക്കുവാനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം മാനേജ്മെന്റിന് നൽകാനോ ഒന്നും കെ എസ് ഇ ബി തയ്യാറായില്ല എന്നുള്ള കാര്യമായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഈ മരണം സംഭവിച്ചതിന് ശേഷമാണ് ഈ കെ എസ് ഇ ബിയിൽ പോലും ഇത്തരത്തിലൊരു ചർച്ച ഉണ്ടാകുന്നത്. പിന്നീടത് മന്ത്രി ഈ അന്വേഷണ റിപ്പോർട്ടിന്മേൽ മന്ത്രി അതിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കാരണം ആരുടെയും പേരോ ഉദ്യോഗസ്ഥൻ്റെ പേരോ ഒന്നും ഇല്ലാതെ തന്നെയാണ് കെ എസ് ഇ ബി ആദ്യ ഘട്ടത്തിലൊക്കെ ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരണമെന്നുള്ള ആവശ്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെ പേരുൾപ്പെടെ വീഴ്ച സംഭവിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ആ റിപ്പോർട്ടിൽ കൃത്യമായും പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ആദ്യഘട്ടത്തിലുള്ള നടപടി എന്ന് പറയുന്നത് മാനേജറെ അയോഗ്യനാക്കിക്കൊണ്ടായിരുന്നു. മന്ത്രി അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരുന്നു.
മാനേജറെ ആ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷമാണിപ്പോൾ കെ എസ് ഇ ബിയുടെ ഓവർസിയർ തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തുള്ള നടപടി എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ പ്രതി പ്രതി ചേർക്കപ്പെടുമെന്നുള്ള, കൂടുതൽ പേർ ഈ പ്രതിപട്ടികയിലേക്ക് വരുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിന്മേൽ ഇനി തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്. നിലവിലിപ്പോൾ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പഞ്ചായത്തെയും അതോടൊപ്പം തന്നെ ഓവർസിയർമാരും ഈ ഒരു സ്കൂൾ മാനേജ്മെൻറ്റും ആണ്. ഇതിൽ തന്നെ ഈ ഷെഡ് നിർമ്മിച്ച കാലഘട്ടത്തിലുള്ള മാനേജ്മെൻറ്റ് ഭാരവാഹികളെ കൂടെ ഈ പോലീസ് ഈ അന്വേഷണത്തിൻ്റെ പരിധിയിലുണ്ട്. ആ ഈ പ്രതി ചേർക്കപ്പെടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ആ സ്കൂളിൻ്റെ സുരക്ഷയെപ്പറ്റിയും ആ ഫിറ്റ്നസ് നൽകിയതിനെ പറ്റിയും ഒക്കെ അന്വേഷണം നടന്നതും പിന്നീട് നടപടി ഉണ്ടാകുന്നതും. എന്തായാലും അവിടെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്കായിരുന്നു. കാരണം ഈ ഒരു കൂടെയുള്ള വിദ്യാർത്ഥിയുടെ മരണം അത് മാനസികമായി അവിടെയുള്ള വിദ്യാർത്ഥികളെ വലിയ തരത്തിൽ ബുദ്ധിമുട്ടിലാഴ്ത്തി. പിന്നീട് ആ വിദ്യാർത്ഥികൾക്ക് കൗൺസിലിംഗ് നൽകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. എന്തായാലും സ്കൂൾ അതിനുശേഷം തുറന്നു ക്ലാസുകൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ ഫിറ്റ്നസ് നൽകിയതും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നുമില്ലാത്തതുമൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. ഈ കെട്ടിടത്തിന് തന്നെ, അതായത് തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ തുടങ്ങിയ സ്കൂളാണ്. പിന്നീട് അത് പൂർണ്ണമായും പാർട്ടി നിയന്ത്രണത്തിലേക്കായി. ചില കെട്ടിടങ്ങൾ ഒഴിച്ചാൽ ബാക്കി കെട്ടിടങ്ങൾക്കൊന്നും തന്നെ ഫിറ്റ്നസ് ഇല്ല. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമില്ല എന്നുള്ളതാണ്. എന്തായാലും നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിലാണ് ഇത്തരത്തിലൊരു അനാസ്ഥ ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ഓരോ വകുപ്പിലേക്കും ഈ അന്വേഷണം നീളുമ്പോഴാണ് ഇത്തരത്തിലുള്ള നടപടികളും ഉണ്ടാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇനി ഈ വൈദ്യുത മന്ത്രി ഉൾപ്പെടെ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായമൊക്കെ ഉണ്ട്. എന്നാലും കുടുംബത്തിന് നഷ്ടപ്പെട്ടത് ഒരു വിദ്യാർത്ഥി ഒരു കുഞ്ഞിനെയാണ്, ഒരു വിദ്യാർത്ഥിയാണ്. അത് ഒരിക്കലും തന്നെ ഈ പണം കൊണ്ട് നികത്താൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇനി തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിൻ്റെയും തീരുമാനം.
ശരി മനോജ്.